Hi friends, ഇന്നൊരു അടിപൊളി കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ന്യൂ ഇയറിൻ്റെ കേക്ക് ഓർഡേഴ്സും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ ഫാമിലിയിലെ ഓരോ മെമ്പേഴ്സിനും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഹാപ്പി New Year. അപ്പോൾ ഇനി എന്തായാലും വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മുപ്പതാം തീയതിയാണ് ഈ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അന്ന് ചെറിയൊരു ഫംഗ്ഷൻ കൂടി ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അതായത് എന്റെ സിസ്റ്ററും ഫാമിലിയൊക്കെ ചെന്നൈയിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടാതെ നമ്മൾ കസിൻ ബ്രദറും വൈഫിനെ കൂടി ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഇവിടെ ബേക്കിങ്ങും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ റൈസായിട്ട് ചിക്കൻ ബിരിയാണി, പിന്നെ അതുപോലെ ചിക്കൻ മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ മന്തി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്. ബിരിയാണി ഇവിടെ മമ്മി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാനും കൂടിയുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴേക്കും ഫുഡ് ഓർഡർ ചെയ്തത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ സാറ മമ്മീനെ ഹെൽപ്പ് ചെയ്യാൻ കേട്ടോ, അതൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ ബേക്കായി കഴിഞ്ഞിട്ടുള്ള സ്പോഞ്ച് ചൂടാറാനായിട്ട് ഇതാ ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ബ്രൗണി കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതോടെ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ബേക്കിങ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഒരു ഹാഫ് കെ ജി കേക്കിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ ചെയ്യല്ല, അപ്പോൾ ഞാൻ ആ ഒരു ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് കൊടുക്കാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ആ കേക്ക് ഐസിങ് ചെയ്ത് ഇവിടെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്ത് വെക്കണം. പിന്നെ കൂടാതെ വൈകുന്നേരത്തിനൊരു മൂന്ന് കേക്ക് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം തന്നെ ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങി.
മൂന്ന് കേക്കിൽ ഒരേ ഡെക്കറേഷൻ തന്നെ ആയിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഷെൽ നോസിൽ വെച്ചിട്ടാണ് ടോപ്പിൽ ബോർഡർ വരച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കേക്ക് മൂന്നൂടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് ഫ്രിഡ്ജിൽ സെറ്റാക്കാനായിട്ട് വെച്ചിട്ട് വൈകുന്നേരമായിരുന്നു ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രിയിലാണ് ബാക്കിയുള്ള കേക്കൊക്കെ ഐസിങ് ചെയ്യാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ക്രം കോട്ട് ചെയ്ത് ഇവിടെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷമാണ് താഴത്തേക്ക് വെക്കുക. അപ്പം ഹാഫ് കെ ജിയിൽ ഒരു ആറ് കേക്കും പിന്നെ ത്രീ കെ ജീൻ്റെ ഒരു ത്രീ ടയർ കേക്കും ആയിരുന്നു കേട്ടോ. മാംഗോ ഫ്ലേവർ ആയിരുന്നു ത്രീ ടയർ കേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ കേക്കൊക്കെ ഇതാ ഫൈനൽ കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അടുത്തത് പിന്നെ മാംഗോ കേക്ക് ഉണ്ടല്ലോ, അതാണ് ഐസിങ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മാംഗോ കേക്ക് ഇപ്പോൾ ഞാൻ ചെയ്യാനായിട്ട് എനിക്ക് വെറും ഒരു മൂന്ന് മാംഗോ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കട്ട് പീസായിട്ട് ലെയറിൽ കൊടുത്തു. പിന്നെ മാംഗോൻ്റെ പൾപ്പ് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടാണ് പിന്നെ ലെയറിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ ഫൈനൽ കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ചെറിയ കേക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫൈനൽ ഡെക്കറേഷനാണ്. അപ്പോൾ കേക്കിൽ ഞാൻ എന്താ ചെറിയ നൈഫ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുക്കുന്നത്. അതായത് ക്രീം അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിൽ പിന്നെ റോസറ്റ നോസിൽ വെച്ചിട്ടുള്ള ബോർഡറാണ് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ എല്ലാ കേക്കിലും കൊടുത്തിട്ടുള്ളത്. കളേഴ്സ് മാറ്റി കൊടുത്തതേ ഉള്ളൂ. അങ്ങനെ ഇതാ എല്ലാ കേക്കും റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിൽ സെറ്റാക്കാനായിട്ട് വെക്കാം. അങ്ങനെ മുപ്പത്തി ഒന്നാം തീയതി രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇനി ആദ്യം ടയർ കേക്ക് ഒന്ന് സ്റ്റാക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കേക്കിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഏറ്റവും ടോപ്പിലായിട്ട് ഡ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ മാംഗോ പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷെൽ നോസിൽ വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് ഡെക്കറേഷൻ കൂടി ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ കേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാ കേക്കും ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കേക്ക് അപ്പോഴന്നെ ഡെലിവറി ചെയ്തു കേട്ടോ. അടുത്തത് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇത് വൈകുന്നേരം കൊടുക്കാനുള്ളതായിരുന്നു. പിന്നെ അതാ രാത്രിയിൽ ഒന്നാം തീയതിക്ക് വീണ്ടും വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിയിലൊരു ചെറിയ കേക്ക് മോള് ഈ ഒരു സീക്രട്ട് മെസ്സേജുള്ള കേക്ക് ഉണ്ടല്ലോ, ആ ഒരു കേക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ. ഹറിബറിയിൽ ചെയ്തതായതുകൊണ്ട് തന്നെ വലിയ ഫിനിഷിംഗ് ഒന്നും വന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. മോള് പറഞ്ഞിട്ട് ഇനി ഒരു കേക്ക് ചെയ്തില്ല എന്ന് വേണ്ട. പിന്നെ അതാ രാത്രി ഒരു ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇന്നൊക്കെയുള്ള വർക്ക് എല്ലാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ കേക്കൊക്കെ ഞാനിവിടെ ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലൊരു മൂന്ന് ഹാഫ് കെ ജി കേക്കും പിന്നെ ഒരു അഞ്ച് വൺ കെ ജി കേക്കും ഒരു ടു കെ ജി കേക്കും ആയിരുന്നു കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ഒരു ഫൈനൽ കോട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഡെക്കറേഷനാണ് കേട്ടോ. ഇത് വല്ലാണ്ട് ഐസിങ്ങും കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഒന്നാമത് തിരക്ക് പിടിച്ച് ചെയ്യുമായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വീഡിയോ ഒന്നും വല്ലാണ്ട് എടുത്തിട്ടില്ല. ഈ ഒരു ഡെക്കറേഷൻ ഇപ്പോൾ കാണിക്കുന്നത് ഈ ഒരു ഡെക്കറേഷൻ തന്നെയാണ് എല്ലാ കേക്കിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒറ്റ കേക്കിൻ്റെ ഡെക്കറേഷനെ കാണിക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഡെക്കറേഷനാണ് റോസറ്റ നോസിലും ഷെൽ നോസിലും വെച്ചിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ ഈ ഒരു കേക്കിൽ കൊടുക്കുന്നത്. അങ്ങനെ ഇതാ എല്ലാ കേക്കും ഡെക്കറേഷനൊക്കെ വരക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ന് രാവിലെ എടുത്തിട്ട് പേരെഴുതലൊക്കെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ കേക്കിൽ പേരെഴുതിയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ കേക്കൊക്കെ എല്ലാതും ഒരുമിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫോട്ടോസും റീലൊക്കെ എടുത്തതിന് ശേഷം കേക്കൊക്കെ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് ഒരു ഒമ്പതരക്കായിരുന്നു കേട്ടോ കേക്ക് ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ മക്കൾ രണ്ടാൾ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
മോട്ട
ഒരുപാട് ഭയമാണ്.
ഉം പോയി വാങ്ങോണ്.
ഇത് പൊട്ടിച്ചാലേ പൊട്ടിച്ച് ലീട്ടുണ്ടാവോ.
പിന്നെ ഒരു പതിനൊന്ന് മണിക്ക് ഒരു ടു കെ ജി കേക്കിൻ്റെ ഓർഡർ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതൊരു വൺ അവർ കൊണ്ട് ചെയ്യാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ പോലും ഞാൻ ശരിക്കും എടുത്തിട്ടില്ല കേട്ടോ, അത്രയും തിരക്ക് പിടിച്ച് ചെയ്തതായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.